പത്താം ക്ലാസ് ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്തിയത് എംഎസ് സൊല്യൂഷൻസ് എന്ന് ക്രൈംബ്രാഞ്ച്. സ്ഥാപനത്തിനെതിരെ തട്ടിപ്പും വിശ്വാസവഞ്ചനയും ഉൾപ്പെടെ 7 വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ ഇട്ടു. കൊടുവള്ളിയിലെ ഓഫീസിലും സിഇഒ ഷുഹൈബിന്റെ വീട്ടിലും നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും ഹാർഡ് ഡിസ്കുകളും പിടിച്ചെടുത്തു. ഷുഹൈബിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. യൂട്യൂബിലൂടെയുള്ള ഓൺലൈൻ ക്ലാസിനിടെ ഷുഹൈബ് അശ്ലീല പരാമർശങ്ങൾ നടത്തിയെന്ന AIYFന്റെ പരാതിയിലും കൊടുവള്ളി പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്.
ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 6 മണിക്കൂർ നേരമാണ് MS സൊല്യൂഷന്റെ ഓഫീസിൽ പരിശോധന നടത്തിയത്. 3 മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും ഹാർഡ് ഡിസ്കുകളും പിടിച്ചെടുത്തു. ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. കൊടുവള്ളിയിലെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് സംഘം എത്തിയെങ്കിലും ഷുഹൈബ് വീട്ടിലുണ്ടായിരുന്നില്ല. ഇവിടെ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് 7ഓളം വകുപ്പുകൾ ചേർത്ത് MS സൊല്യൂഷനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തത്.
ഡിജിറ്റൽ എവിഡൻസ് കളക്ട് ചെയ്യുക എന്നതായിരുന്നു ഉദ്ദേശം. അത് പിന്നെ ഞങ്ങൾ കുറച്ച് ഡിവൈസസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അത് കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാൽ മാത്രമേ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ വെളിവാക്കാൻ പറ്റുള്ളൂ. കൂടുതൽ കേസിന്റെ അന്വേഷണം എന്തായാലും തുടരും.
ഓൺലൈൻ ക്ലാസ്സിനിടെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും മോശം ഭാഷ ഉപയോഗിച്ചെന്നും കാണിച്ച് AYF നൽകിയ പരാതിയിൽ മെറ്റയിൽ നിന്നും കൊടുവള്ളി പോലീസ് വിവരങ്ങൾ തേടി. വീഡിയോകളിൽ പലതും നീക്കം ചെയ്തതായും കണ്ടെത്തി. റിപ്പോർട്ടർ, കോഴിക്കോട്.